ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തായാലും നമ്മുടെ ഒരു ക്രിമിനൽ ബണ്ടിലിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ആ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി സ്പിന്ന് ചെയ്യരുത്, ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. ബട്ട് സ്റ്റിൽ ഞാനത് ചെയ്യുവാണ്. സോ 5500 ഡയമണ്ടോളം നമ്മളിവിടെ ടോപ്പപ്പ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അടുത്തൊരു ലക്ക് കൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടി ഇല്ല. ബട്ട് സ്റ്റിൽ നമുക്ക് ആ ഒരു പർപ്പിളും ബ്ലൂവും നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റും. അത് മാത്രമല്ല നമുക്കിവിടെ ഗോസ്റ്റിങ് കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. ഓൾമോസ്റ്റ് 3 എന്താണ് ക്രിമിനൽ ബണ്ടിൽസ് നമുക്ക് കിട്ടും. സോ ആ ഒരു കോൺസെപ്റ്റ് കൊണ്ട് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അത് മാത്രമല്ല കുറേ പേരിൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്രയും പൈസ ഒന്നും ചിലവാക്കരുത്, ഇനി മാക്സിമം ഞാൻ ഇത്രയും ടോപ്പപ്പ് ഒന്നും ചെയ്യത്തില്ല. ഓക്കെ, ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. Sorry for top up guys. എനിക്കെന്തായാലും ഈ ഒരു ബണ്ടിൽ ഇത്രയും ഞാൻ എടുക്കാൻ ശ്രമിക്കാൻ കാരണം ആ ഒരു ബാഡ്ജ് ഉള്ളതുകൊണ്ടാണ്. സോ ടോപ്പ് ഒരു 2000 3000-ൻ്റെ അകത്ത് ആ ഒരു ബാഡ്ജ് കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രൊഫൈലിൽ അത്യാവശ്യം നല്ലൊരു ഇത് വരാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല ഞാൻ ലൈവ് ഇടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ബാക്കപ്പായിട്ട് കുറച്ച് കോസ്റ്റ്യൂംസും നല്ല കളക്ഷൻസ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. സോ ആ ഒരു കോൺസെപ്റ്റ് മാത്രമേ ഞാനിവിടെ കൊടുക്കുന്നുള്ളൂ. അത് മാത്രമല്ല പൈസയുടെ വില അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് കണ്ടു. ഓക്കെ, വില അറിഞ്ഞുകൂടാത്തതുകൊണ്ടൊന്നും അല്ല, ബട്ട് സ്റ്റിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ പൈസ ഉണ്ടാക്കുന്നൊരു അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഞാൻ എൻ്റെ സാലറി മാക്സിമം അത്യാവശ്യം നല്ല കാര്യത്തിന് മാത്രം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തുള്ള ചെറിയ ചെറിയ ഞാനങ്ങനെ വേറെ ദുശീലങ്ങളും ഇല്ലാത്തതുകൊണ്ട് സോ കൂട്ടി വയ്ക്കുന്ന കുറച്ച് പൈസകൾ മാത്രമേ ഞാൻ ഈ ഗെയിമിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. സോ അതുകൊണ്ട് കൂടുതൽ അത്രയ്ക്ക് ഞാൻ വെറുതെ സ്പെൻഡ് ചെയ്യുന്നതല്ല, ഞാൻ ചിന്തിച്ചും കണ്ടും സ്പെൻഡ് ചെയ്യുന്നതാണ്. സോ thank you എല്ലാവരും കമൻറ്റ് ഇട്ടതിന്. ഓക്കെ, എന്തായാലും കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് കിട്ടത്തില്ലടാ, നീ എടുക്കത്തില്ലടാ എന്നൊക്കെ പറഞ്ഞു. അവരുടെ ആ ഒരു കളിയാക്കലിൻ്റെയൊക്കെ ഒരു എന്താണ് അനന്തരഫലമായിട്ടായിരിക്കണം എനിക്കത് എടുക്കണമെന്ന് തോന്നി. എന്തായാലും ഞാനത് എടുക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം, കിട്ടുന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ബട്ട് സ്റ്റിൽ ഞാൻ ബാക്കിയുള്ള എന്തായാലും സ്പിൻ ചെയ്ത് നോക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം നമ്മളിവിടെ 143 ലക്കായിട്ടുണ്ട്. നമുക്ക് 250 ലക്കായാൽ മാത്രമേ ഈ ഒരു സാധനം കിട്ടത്തുള്ളൂ. സോ ഏകദേശം നമ്മളിപ്പോൾ ആ ഒരു വീഡിയോയിൽ 5000 ഡയമണ്ടോളം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്നിട്ട് കിട്ടിയത് നമുക്ക് ഗോസ്റ്റ് ബണ്ടിലാണ്. സോറി, അത് ഞാൻ നിയോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതും കുറേ കമൻസ് കണ്ടു. കുഴപ്പമില്ല ഗൈസ്, നമ്മൾ ചെറിയ ചെറിയ ഇത് നിയോൺ പോലെയാണ് ഇരിക്കുന്നത്. സോ ആ ഒരു കോൺസെപ്റ്റ് പറഞ്ഞാണ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ 200-ൻ്റെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നും സ്കിപ്പ് ചെയ്യുന്നില്ല, സ്കിപ്പ് ചെയ്യാണ്ടാണ് അടിക്കുന്നത്. സ്കിപ്പ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ എന്നുള്ളത് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഞാനെന്തായാലും സ്കിപ്പ് ചെയ്യുന്നിട്ടില്ല. സോ 187-ലൊക്കെ ആയിട്ടുണ്ട് ഇവിടെ തന്നെ. 250 ആകുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഏതാ കിട്ടാൻ പോകുന്നതെന്നുള്ളത്. സോ നമുക്കിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം നല്ല രീതിക്ക് ടോക്കൺസ് ഇട്ടിട്ടുണ്ട്. 870 സംതിങ് ടോക്കൺസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഏറെക്കുറെ നമുക്ക് 2 ബണ്ടിൽ എടുക്കേണ്ടതിനടുപ്പിച്ചുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. 902 ടോക്കൺസ് ആയിട്ടുണ്ട് ഗൈസ്. 902 ഏതാ? എന്തായാലും 209 ലക്കായിട്ടുണ്ട്. നമ്മളെന്തായാലും ഈ ഒരു ഡയമണ്ട് ഫുള്ള് നമ്മൾ ഇതിനു വേണ്ടി തന്നെ സ്പെൻഡ് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ അത്യാവശ്യം നല്ലൊരു അവതാറും ബാനറുണ്ട്. സോ അതും നമ്മൾ എടുക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ 200-ൻ്റെ സ്പിന്ന് തന്നെ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സോ നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിലൊരു എന്താ ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല, ഡൗട്ടാണ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ. 230 ലക്കായിട്ടുണ്ട് ഗൈസ്. 250 ആയി കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് ആ ഒരു എന്താണ് നമ്മുടെ സ്വന്തം ക്രിമിനൽ കിട്ടുമെന്ന്. 242 ലക്കായിട്ടുണ്ട്. സോ ലാസ്റ്റ് നമുക്കൊരു സിംഗിളൊക്കെ അടിച്ച് നമുക്ക് 200 അടിക്കാം. കാരണം ഈ ഒരു സ്റ്റെപ്പിൽ നമുക്ക് ഈ ഒരു സാധനം കിട്ടാൻ പോകണം. 244 ലക്കായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും സ്പിൻ ചെയ്തിട്ടുണ്ട്. 250 കിട്ടി. യെസ് യെസ്, നിനക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞവന്മാരെ കാണറ. ഓ ഗായ്സ്, നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് ഏകദേശം 2613. ഓക്കെ നൈസ്, നല്ലൊരു എന്താണ് കൗണ്ടാണ്. അത്യാവശ്യം നല്ലൊരു പൊസിഷനിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 974 ടോക്കണാണ് ഗൈസ്. ഓ വാവ് ഗൈസ്, അങ്ങനെ നമ്മളെന്തായാലും ആ ഒരു രണ്ട് ക്രിമിനൽ എടുത്തിട്ടുണ്ട്, ഗോസ്റ്റും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ഗോൾഡൻ ക്രിമിനലും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാധനങ്ങൾ തന്നെയാണ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളൊന്നും നോക്കുന്നില്ല. ഇനി നമ്മളെ പർപ്പിളും ബ്ലൂവും എടുക്കാൻ പോവാണ്. സോ പർപ്പിൾ എടുക്കാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താ പർപ്പിൾ എടുക്കുന്നുണ്ട്. ബ്ലൂ എടുക്കാൻ ഇഷ്ടം പോലെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താ ബ്ലൂ എടുത്തിട്ടുണ്ട്. സോ നമ്മൾ ഏറെക്കുറെ ഏകദേശം 4 ക്രിമിനൽ ബണ്ടിൽസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഗ്ലൂ വാളും ആ ഒരു അവതാറും എടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. സോ അതുകൊണ്ട് മാത്രം നമ്മളെന്തായാലും കുറച്ച് സ്പിന്നൂടെ ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും ആ ഒരു എന്താണ് ബണ്ടിൽസ് കിട്ടിയതുകൊണ്ട് തന്നെ ഇനി ടോക്കണിന് വേണ്ടി മാത്രമാണ്. ടോക്കൺ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു ഇവൻറ്റിൽ ടോക്കൺസിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സ്പിൻ ചെയ്യാം. സ്പിൻ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു എന്താണ് സാധനം 4-ാം തീയതി ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. സോ ആ ഒരു 4-ാം തീയതി ആയിരിക്കും ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. സോ ആർക്കൊക്കെയാണ് എത്ര ഡയമണ്ടാണ് കിട്ടിയെന്ന് മറക്കാതെ കമൻറ്റ് ചോദിച്ചൊക്കെ. എനിക്ക് ഏകദേശം 8000, 9000, 10,000 ഒന്നും ഏറെക്കുറെ 10,000 ഡയമണ്ടോളം ഞാൻ എന്തായാലും ഇത് സ്പിൻ ചെയ്ത് വരുന്ന സമയത്ത് 10,000 ഡയമണ്ടോളം നമ്മളെന്തായാലും ഈ ഒരു ഈവൻറ്റിന് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത്രയും എമൗണ്ടൊന്നും ആരും ഒരിക്കലും സ്പെൻഡ് ചെയ്ത് ശീലിക്കരുത്. ഓക്കെ, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് ഗൈസ്, ഞാൻ ആദ്യമേ പറയാം, ജോലിക്ക് പോകുന്നുണ്ട്. അത്യാവശ്യം എന്താണ് സാലറി എല്ലാം ഞാൻ മാറ്റി വെച്ചതിന് ശേഷം കൂട്ടി വെച്ച പൈസ മാത്രമാണ് ഞാനിവിടെ സ്പെൻഡ് ചെയ്യുന്നത്, അല്ലാണ്ട് ഞാൻ അനാവശ്യമായിട്ടുള്ളൊരു ചിലവല്ല. സോ നിങ്ങൾ മാക്സിമം ഇങ്ങനെ ടോപ്പ് അടിച്ച് കളയരുത്. സോ എൻ്റെ കാര്യത്തിൽ കുറേ പേര് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. Thank you so much guys, thank you so much. Okay, എന്തായാലും നമ്മളിവിടെ മൊത്തം ഡയമണ്ട് നമ്മൾ സ്പിൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സോ നമ്മളെന്തായാലും ഒന്നും നോക്കുന്നില്ല, അവതാർ എന്തായാലും എടുക്കുന്നുണ്ട്. ഒരു ബാനറിനേക്കാളും എനിക്ക് അവതാർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാനൊരു അവതാർ ആദ്യം തന്നെ എടുത്തത്. ഇനി നമുക്ക് വേണ്ടത് ആ ഒരു ഗ്ലൂ വാളാണ്. ഈ ഒരു ഗ്ലൂ വാൾ അത്യാവശ്യം നല്ലൊരു സിമ്പിൾ ഗ്ലൂ വാളായിട്ട് എനിക്ക് തോന്നി. സോ എന്തായാലും നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ടാവും, ഒരു ബാനർ എടുക്കണോ വേണ്ടേ എന്നുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. ഇനി അത് വീഡിയോ ആയിട്ടൊന്നും വരത്തില്ല, ബട്ട് സ്റ്റിൽ ഞാൻ എന്തായാലും ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്ലൂ വാൾ എടുക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് മാത്രം നമ്മളിവിടെ എന്തായാലും കുറച്ച് ടോക്കൺ മിച്ചം വരുന്നതായിരിക്കും. സോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഈ ഒരു ഗ്ലൂ വാൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്, ഏകദേശം 120 ടോക്കൺ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം 15 ടോക്കണാണ് ഇനി നമുക്ക് മിച്ചമുള്ളത്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, ബട്ട് നമ്മൾ നോക്കുന്നില്ല, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും കുഴപ്പമില്ല. ഏകദേശം 10,000 ഡയമണ്ട് ഗൈസ്. ഞാൻ ഈ ഫ്രീ ഫയർ തുടങ്ങി 7 വർഷം കൊണ്ട് കളിച്ചിട്ട് എൻ്റെ അക്കൗണ്ടിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഡയമണ്ട് ഒറ്റ സ്റ്റെപ്പ് എന്തായാലും സ്പിന്നാവുന്നത്. ഏകദേശം പോക്കറിന് 4000-5000 ഡയമണ്ട് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പണ്ട് ഫ്ലാഗ് അമൗണ്ടും ത്രോൺ അമൗണ്ടിനും വേണ്ടിയിട്ട് ഏകദേശം 4000-5000 സ്പെൻഡ് ചെയ്തു. അതൊക്കെയായിരുന്നു എൻ്റെ ടോപ്പ് ഇതാ. അത് കഴിഞ്ഞ് നമ്മുടെ ആ ഒരു കോബ്ര വണ്ടിലിന് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. ഇതാണ് എൻ്റെ ഏറ്റവും ഹൈ ലെവൽ ടോപ്പ് ലെവൽ ഞാൻ ടോപ്പപ്പ് ചെയ്തത്. ഇതായിരിക്കും എൻ്റെ അവസാനത്തെ ഇത്രയും വലിയ ടോപ്പപ്പ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മതി. ഓവറായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ കൂടുതൽ ടോപ്പ് അടിക്കാൻ പാടില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഡ്രീമാണ് ഗൈസ് ക്രിമിനൽ ബണ്ടിൽസ്. ആ റെഡും കൂടെ ഉണ്ടെങ്കിൽ ഓ അച്ചീവ്ഡ്. കുഴപ്പമില്ല, നമുക്ക് റെഡ് എന്തായാലും ഇനി വരുന്ന സമയത്ത് എടുക്കണമെന്നൊന്നും ഇല്ല. ബട്ട് സ്റ്റിൽ എനിക്ക് ആ ഒരു ബ്ലൂവും പർപ്പിളും കിട്ടിയിട്ടുണ്ട്. സോ അത് തന്നെ ധാരാളമാണ്. സോ നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ക്രിമിനൽ ബണ്ടിൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. നമുക്കിവിടെ ഏകദേശം 5 ക്രിമിനൽ ബണ്ടിൽസ് ഉണ്ട്. ഗോൾഡൻ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഇനി നമ്മുടെ ഗോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ യെല്ലോ ഉണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. യെല്ലോ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനത് മൊത്തത്തിൽ 5 ക്രിമിനൽ എൻ്റെ കയ്യിലുണ്ട്. സോ നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബണ്ടിൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഫേവറേറ്റ് ആ ഒരു ബ്ലൂ കളർ ആൻഡ് പർപ്പിളാണ്. ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു 2 ബണ്ടിൽസ്. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഈ ഒരു ഡയമണ്ട്സ് ഇത്രയും ഞാൻ സ്പെൻഡ് ചെയ്തത്. സോ എങ്ങനെയാണ് ഈ ഒരു ഗോൾഡൻ ക്രിമിനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പലരും ഇഷ്ടം പോലെ ഒരു എടുത്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് കിട്ടിയൊരു ബാഡ്ജ് എന്ന് പറഞ്ഞാൽ 2613 അത്യാവശ്യം നല്ലൊരു കൗണ്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ എന്താണ് ഏറ്റവും കുറവ് ഇത് കിട്ടിയത് ആരാണെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇഷ്ടംപോലെ ഫ്രണ്ട്സൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ. സോ ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ല. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം റിവ്യൂ ചെയ്യാം. നമുക്ക് ആ ഒരു ഓരോന്നായിട്ട് എടുത്ത് നോക്കാം. നമ്മുടെ ഗോസ്റ്റ് ക്രിമിനൽ ഗൈസ്, ഓഹ് ഏതാ കൊള്ളാം, നല്ലൊരു ബണ്ടിൽ തന്നെയാണ്. പലർക്കും ഈ ഒരു ഗോസ്റ്റാണ് റിപ്പീറ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. ഗോസ്റ്റ് അത്യാവശ്യം നല്ലൊരു ബണ്ടിൽ തന്നെയാണ്. സോ യെല്ലോ നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. ബ്ലൂ ഗൈസ്, ഓ എൻ്റെ അക്കൗണ്ടിലും ബ്ലൂ ക്രിമിനൽ, ഓ my God, കുറേ കാലത്തെ ആഗ്രഹം ആൻഡ് ഡ്രീമായിരുന്നു. സോ എന്തായാലും ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കടുത്ത് പർപ്പിൾ ഗൈസ്. പർപ്പിൾ ഏതാ ലുക്കല്ലേ, ഏതാ OP guys, OP OP, ഒന്നും പറയാനില്ല. നല്ല കിടിലം കുറച്ച് ബണ്ടിൽസാണ് നമ്മളെന്തായാലും ഇത്രയും ഡയമണ്ട് കൊടുത്ത് സ്പെൻഡ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താ എടുക്കാനുള്ളത്, നമ്മുടെ ഏഞ്ചലിക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഭയങ്കരമായിട്ട് ഇത്രയൊന്നും ടോപ്പ് ചെയ്യത്തില്ല. ബട്ട് സ്റ്റിൽ കുറച്ച് ഞാൻ ടോപ്പപ്പ് ചെയ്താലുണ്ട്. ഞാൻ അതുവരെ അതിനുവേണ്ടി ഡയമണ്ട് കൂട്ടി വയ്ക്കും. കൂട്ടി വെച്ചിട്ട് അത്യാവശ്യം നല്ല ഈവൻസിന് മാത്രമേ ഞാൻ സ്പെൻഡ് ചെയ്യത്തുള്ളൂ. സോ എന്തായാലും ഗ്ലൂ വാൾ നമുക്ക് നോക്കാം. ഗ്ലൂ വാൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം സിമ്പിളായിട്ട് പവർഫുള്ളായിട്ടുള്ളൊരു ഗ്ലൂ വാൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഗ്ലൂ വാളിൻ്റെ സ്കിൻ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എക്യുപ്പ് ചെയ്യുന്നില്ല, ജസ്റ്റ് കളക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഗ്ലൂ വാൾ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ആരൊക്കെയാണ് ഈ ഒരു ബണ്ടിൽ എടുത്തതെന്നും ആർക്കൊക്കെ എത്ര ഡയമണ്ട് ആയെന്നും ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care and love you all.